Welcome to Thumbi creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ഷർട്ടിന് കോളർ വെക്കാൻ എങ്ങനെ അളവെടുക്കും, കോളർ എങ്ങനെ തയ്യാറാക്കും ഇതാണ്. കോളർ റെഡിയാക്കാൻ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ നെക്കിൻ്റെ മെഷർമെൻറ്റ് ആവശ്യമാണ്. അതിന് നെക്ക് ഇതേപോലെ പകുതിയായിട്ട് പിടിക്കുക. അതിനുശേഷം കാലിഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഒഴിച്ചിട്ട് നമ്മളതിനെ റൗണ്ടിൽ അളവെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ മടക്കി വെച്ച ആ മിഡ് പോയിൻ്റ് വരെ അളവെടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ കിട്ടുന്നത് 8.25. അളവെടുക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ, കറക്റ്റ് എടുക്കരുത്. നമുക്ക് തയ്ക്കാനുള്ള ഭാഗം വിട്ടിട്ട് വേണം. ഓക്കെ, ഈ അളവിനെ നമ്മൾ നിർത്തി നോക്കിയാൽ 8.25 പ്ലസ് 8.25 അങ്ങനെ 16.5 വേണം. നമ്മുടെ കോളറിൻ്റെ ലെങ്ത്ത് 16.5 ഓക്കെ, അതിന് കോളർ റെഡിയാക്കാൻ വേണ്ടി നമുക്ക് ക്യാൻവാസ് വേണം. ശരിക്കും ക്യാൻവാസ് നമ്മൾ കട്ടിയുള്ള ക്യാൻവാസാണ് ഷർട്ടിന് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എൻ്റെ അടുത്ത് അതില്ലാത്തത് കാരണം നമ്മൾ ചുരിദാറിനൊക്കെ വെക്കുന്ന നൈസായിട്ടുള്ള ക്യാൻവാസാണ് ഇവിടെ വെക്കുന്നത്. ക്യാൻവാസ് ഇത് ഒരു സിംഗിൾ ഫോൾഡിൽ മടക്കുക, ഇതേപോലെ തന്നെ മടക്കണേ. എന്നിട്ട് നെക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് 8.25 കിട്ടി, അതങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതേപോലെ കോളർ ബാൻഡിൻ്റെ വിഡ്ത്ത് നമ്മൾ 1 ഇഞ്ചാണ് ഇവിടെ കൊടുത്തത്, അത് 1.5 ഇഞ്ച് വരെ പോവാം. ഇപ്പം ഞാൻ 1 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതേപോലെ അളവെടുത്ത് മാർക്ക് ചെയ്യാം. എന്നിട്ട് അതിനുശേഷം ആ അറ്റത്തുനിന്ന് ഉള്ളിലോട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. അത് നമുക്ക് കോളർ വെക്കാനുള്ള അളവാണ്. കോളർ ബാൻഡും കോളറുള്ളിൽ കോളറുടെ അളവാണ്. കോളർക്ക് വേണ്ടി ഇപ്പുറത്തും ഞാൻ 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. കുറച്ച് വീതി കൂടിയ കോളറയാണ് കേട്ടോ, 1.5 ഇഞ്ചൊക്കെ എടുത്താലും മതി. എന്നിട്ട് ഇതേപോലെ ഒരു ചതുരം വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു 1/2 ഇഞ്ച് ഒരു ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കോളറൊക്കെ നമ്മളെടുത്ത കോളർ ബാൻഡിലെ 1 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളെടുത്ത ഈ അളവിലേക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ ഉണ്ടാവും. നമ്മൾ കോളറ വെക്കുന്ന സമയത്ത് ക്യാൻവാസ് പിന്ന് കുത്തിയിട്ട് ഉറപ്പിക്കണം കേട്ടോ, അല്ലെങ്കിൽ അളവ് രണ്ടായി പോകും. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് കോളർ പാൻറ്റ് കട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഒരു ഈസി മാർഗമാണ് കേട്ടോ. ഈ ഷേപ്പ് കണ്ടോ, നമ്മൾ 1 ഇഞ്ച് എടുത്തുനിന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഷേപ്പ് കൊടുക്കുക. അവിടെ ഷേപ്പ് നിങ്ങൾക്ക് മാറ്റം വരുത്തട്ടോ, ഞാനിങ്ങനെ കൊടുത്തന്നേ ഉള്ളൂ. അതേപോലെ കോളർക്ക് ഈ കോൺ ഭാഗം നമുക്ക് ലെങ്ത്ത് വേണമെങ്കിൽ കൂട്ടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഇങ്ങനെ കോളർ ബാൻഡും കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഇതേപോലുള്ള രണ്ട് പീസ് കിട്ടും. ഇനി ഈ രണ്ട് പീസിനെ നമുക്ക് കോളറൊക്കെയുള്ള ക്ലോത്തിൽ ഒട്ടിക്കണം. ആ ക്ലോത്ത് നല്ല ക്ലോത്ത് ആവണം, കാരണം അത് രണ്ട് ഭാഗവും പുറത്തോട്ട് കാണുന്നതാണ്. നമ്മൾ കോളർ ബാൻഡ് വെക്കുമ്പോഴും കോളർ വെക്കുമ്പോഴും കുറച്ച് ഒരു അര ഇഞ്ച് എല്ലാ ഭാഗത്തേക്കും എക്സ്ട്രാ ഇട്ടിട്ട് വേണം എടുക്കാൻ. ഇത് രണ്ടും ഒട്ടിച്ചിട്ടോ, അയൺ ചെയ്ത് ഒട്ടിച്ചതാണ്. നമ്മൾ കട്ട് ചെയ്ത് വെക്കുക. അടുപ്പിച്ച് കട്ട് ചെയ്യരുത് കേട്ടോ, കുറച്ച് അകലം എന്തായാലും കൊടുക്കണം. ഓക്കെ, കോളർ ബാൻഡ് വെക്കാനുള്ള സൈഡിൽ ഷേപ്പില്ലാത്ത സൈഡ് കേട്ടോ, ആ സൈഡിൽ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് നമ്മൾ ഈ കോളർ ബാൻഡിലേക്ക് മടക്കി തയ്ക്കണം. ഇവിടെ കാണിക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് കോളർ വെക്കാനും മറ്റൊരു തുണി വേണം, കോളർ ബാൻഡിനും മറ്റൊരു തുണി വേണം. കോളർ ബാൻഡിൽ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് ഇട്ടിട്ട് അത് കോളർ ബാൻഡിലേക്ക് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണേ. ആ ഭാഗം ഇതിൽ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. അതേപോലെ കോളറിൻ്റെ അടിയിലുള്ള പീസ് ഇങ്ങനെ വെക്കുക. അത് നല്ല ഭാഗമാണ് കേട്ടോ വേണ്ടത്, മുകളിൽ പിന്നെ ക്യാൻവാസിൻ്റെ ഭാഗവും. എന്നിട്ട് നമ്മൾ ഇതേ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ കോളർമ കൂടെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അതിൻ്റെ തൊട്ടടുത്ത് കൂടെ ആ ജോയിൻറ്റിൽ വന്നിട്ട് നിർത്തുക. എന്നിട്ട് അതേപോലെ ഈ കോണിൽ സൂചി താഴ്ത്തി വെച്ചിട്ട് തിരിച്ചടിക്കുക. അവിടെ ഒന്ന് ലോക്ക് ചെയ്യണം. എന്നിട്ടത് മറിച്ചിടുക. മറിച്ചിട്ടതിന് ശേഷം ഒരു സ്ക്രൂ ഡ്രൈവറോ പെൻസിലോ ഉപയോഗിച്ചിട്ട് ആ കോണ് നല്ലോണം കുത്തി നേരെ ആക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തിട്ട് അതേമേലെ ഇതേപോലെ ഒരു പ്രസ് അടിക്കുക കേട്ടോ, ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. ആ ഭാഗം കുറഞ്ഞ ഭാഗം എൻ്റെ അടുത്ത് നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. അടിയിൽ ഇത്തിരി അധികം ഉണ്ട് കേട്ടോ തുണി. ഇതേപോലെ നല്ല വൃത്തിക്ക് ചെയ്യണം. അതിന് നമുക്ക് കോളർ ഫിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ 3 പീസാണല്ലോ ഉള്ളത്, കോളറ്, കോളർ ബാൻഡ്, അതേപോലെ അതിൻ്റെ അടിയിൽ വെക്കാനുള്ള ക്ലോത്ത്. നമ്മളെല്ലാത്തിൻ്റെയും മിഡ് പോയിൻറ്റ് ഇതേപോലെ കട്ട് ചെയ്യണം കേട്ടോ. 3 പീസിൻ്റെയും മിഡ് പോയിൻറ്റ് കട്ട് ചെയ്യണം. നമ്മൾ നടുവെന്നാണ് നോക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോവേ. ഇതേപോലെ. എന്നിട്ട് നമ്മൾ കോളർ ബാൻഡ് വെക്കാനുള്ള പീസ് അടിയിൽ വെക്കുക. അതിൻ്റെ മീതെ നമ്മളെ കോളർ കൊണ്ടുപോയി വെക്കുക. അതിൻ്റെ മീതെ നമ്മളെ കോളർ ബാൻഡ് തിരിച്ചാട്ടോ വെക്കുന്നത്. ഷേപ്പുള്ള ഭാഗമാണ് മേലോട്ട് വന്നത്. നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത് കോളർ ബാൻഡിൻ്റെ ആ അറ്റത്ത് നിന്ന് ഷേപ്പിലൂടെ വന്ന് ഈ അറ്റത്തേക്ക് രണ്ടറ്റവും നമ്മൾ ടൈറ്റ് ചെയ്യണം കേട്ടോ. ഇത് വെച്ചത് ഒന്നും കൂടി കാണിച്ചു തരികയാണ്. ഇതാ അടിയിൽ ക്ലോത്ത്, അതിൻ്റെ മീതെ കോളറ്, അതിൻ്റെ മീതെയാണ് കോളർ ബാൻഡ്. അത് നമ്മൾ ഇത് കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നിട്ട് ഉറപ്പിക്കണം. കാരണം ഈ സ്റ്റിച്ചിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലായിടത്തും നമ്മൾ സീം അലവൻസ് ഇട്ടിട്ടുണ്ട്. ഇതേപോലെ ടൈറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പം ഇതേപോലെ അടിച്ചു വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ മറിച്ച് കൊടുക്കുക, ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എന്താ ഇങ്ങനെ വരും. ഇപ്പോൾ ഇതാ ഈ കോളറ് റെഡി ആയിട്ടില്ലേ. ഈ അരികുകളൊക്കെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമുക്ക് നേരെയാക്കാം കോളർ ബാൻഡിൻ്റെ. എന്നിട്ട് നല്ലോണം അയൺ ചെയ്തിട്ട് ഇതിന് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കട്ടോ. അത് നമ്മൾ കോളറിലേക്ക് ജോയിൻ ചെയ്തിട്ട് ചെയ്താൽ മതി, മറക്കല്ലേ. ഇതങ്ങനെ കട്ട് ചെയ്ത മിഡ് പോയിൻറ്റും നമ്മളെ ഷർട്ടിൻ്റെ നെക്കിൻ്റെ മിഡ് പോയിൻറ്റും നമ്മൾ യോജിപ്പിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഇതാ ഒരേ അളവാണ് കിട്ടിയത്. ഇനി ഷർട്ടിൻ്റെ നല്ല ഭാഗമാണ് കേട്ടോ. ഈ നല്ല ഭാഗത്ത് വെച്ചിട്ട് ഈ തയ്ക്കാത്ത ഭാഗം വെച്ചിട്ട് ആണ് നമ്മൾ ഫസ്റ്റ് യോജിപ്പിക്കുന്നത്. ഏറ്റവും നല്ലത് നമ്മൾ നടുവെന്ന് അടിക്കുന്നതാണ്. ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ സ്റ്റിച്ച് ഈ വേസ്റ്റൊക്കെ ഉള്ളിലേക്കാക്കിയിട്ട് തിരിച്ചും സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ മറ്റൊരിക്കലും ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thanks for watching.